നമ്മുടെ വീട്ടിലെ ഏറ്റവും വലിയ ശല്യക്കാരാണ് പല്ലി, പാറ്റ, എലിയല്ലേ. ഇതിൻ്റെ ശല്യം സഹിക്കാൻ വയ്യാത്തതാണ് കേട്ടോ, അത്രയ്ക്ക് ശല്യമാണ്. അപ്പോൾ ഇതുങ്ങളെ നമുക്ക് ഒരൊറ്റ യൂസിൽ തന്നെ വീടിൻ്റെ അകത്ത് നിന്നും പുറത്ത് നിന്നും നമുക്ക് ഓടിക്കാൻ പറ്റുന്ന കിടുക്കാച്ചി സൂത്രമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഹലോ ഫ്രണ്ട്സ്, cakke N cakes പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാതെ കാണണേ. നമ്മുടെ വീട്ടിലെ പെറ്റുപെരുകി വരുന്ന എലീനെയും പല്ലീനെയും പാറ്റാനെയും ഒക്കെ തുരത്താനും അതുപോലെ ഉറുമ്പിൻ്റെ ശല്യം മാറ്റാനും എല്ലാം സൂപ്പറായിട്ടുള്ളൊരു ടിപ്പാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിനായിട്ട് നമുക്കൊരു ബൗളെടുത്ത് വെക്കാം. ഇതുപോലെ പൊട്ടിയ പാത്രം എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഇതുപോലെ ഇതുപോലൊരു കപ്പ് ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നമ്മുടെ വീട്ടിലെ നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടുന്നതിൻ്റെ സിഗരറ്റാണിത് കേട്ടോ. ഇതിൻ്റെ ചുക്കാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇത് ഇതൊന്നും എടുക്കുക, അല്ലെങ്കിൽ ഒടിഞ്ഞു പോയതൊക്കെ ഉണ്ടെങ്കിൽ, കടയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഇതുപോലെ ഒടിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അതെടുത്ത് വെക്കുകയാണെങ്കിലും മതി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചുക്ക് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഈ ചുക്ക പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ ചുക്കൊന്നും പുകയ്ക്കൊന്നും ചെയ്യരുത് കേട്ടോ. അത് നമ്മുടെ ആരോഗ്യത്തിന് ഹാനികരം തന്നെയാണ്. അപ്പോൾ നമുക്ക് അത് പുകയ്ക്കാതെ തന്നെ എങ്ങനെ ഇത് യൂസ് ചെയ്യാം, നിങ്ങളെ എങ്ങനെ ഇതുകൊണ്ട് നമുക്ക് തുരത്താം എന്നുള്ള ടിപ്പാണ് ഞാൻ പറയുന്നത്. സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് രണ്ടും ഒന്നിങ്ങനെ ഒന്ന് പൊട്ടിച്ച് ചുക്ക എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഒരു സൂത്രമാണ് കേട്ടോ. മെയിനായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ട സൂത്രമാണത്. അതായത് സോപ്പ് പൊടി. ഏത് സോപ്പ് പൊടിയാണെങ്കിലും കുഴപ്പമില്ല, ടൈഡാണെങ്കിലും നമ്മൾ ഏതാണ് യൂസ് ചെയ്യുന്ന ആ ഒരു സോപ്പ് പൊടി ഒരു ടീസ്പൂൺ സോപ്പ് പൊടി എടുക്കുക. ഇപ്പോൾ ടൈഡിൻ്റെ സോപ്പ് പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതൊരു ടീസ്പൂൺ ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് അതേ അളവിൽ തന്നെ ഒരു ടീസ്പൂൺ മൈദാമാവ് അല്ലെങ്കിൽ ആട്ടാമാവ്, ഇതിലേതെങ്കിലും കടലമാവ് ഏതാണെങ്കിലും ഒരു ടീസ്പൂൺ എടുക്കുക. എന്നിട്ട് ഇത് മൂന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് അതിലേക്ക് അര കപ്പ്, അര കപ്പ് എന്ന് പറഞ്ഞാൽ ആ കുപ്പിയുടെ അടപ്പിന് അര അടപ്പ് വിനാഗിരിയും കൂടെ ഒഴിച്ച് ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ആവശ്യത്തിന് വെള്ളം കൂടെ ഒന്ന് ഒഴിച്ച് വെള്ളം വെള്ളമായിട്ട് ആക്കാതെ നല്ല ചപ്പാത്തി കുഴയ്ക്കുന്ന പോലെ നമുക്കൊന്ന് കുഴച്ചെടുക്കേണ്ടതാണ്. പിന്നെ മൈദാമാവ് ഒന്നിട്ട് കൊടുത്ത് മിക്സ് ചെയ്തതിന് ശേഷം വിനാഗിരി ഒഴിച്ചൊന്ന് നമുക്കൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് ചപ്പാത്തി രൂപത്തിലെടുത്തിട്ട് ഇതെങ്ങനെയാണ് നമുക്ക് എവിടെയൊക്കെയാണ് ഇത് വെച്ച് കൊടുക്കേണ്ടതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. പിന്നെ നിങ്ങൾ വിനാഗിരി എടുക്കുമ്പോൾ ഒരുപാട് വിനാഗിരി ഒന്നും ഒഴിക്കേണ്ട കാര്യമില്ല കേട്ടോ. അതിലൊരു അര അടപ്പ്, കുപ്പിയുടെ അടപ്പിന് അര അടപ്പ് മാത്രം ഒഴിച്ചാൽ മതി. വിനാഗിരി നമുക്കിത് കുഴച്ചെടുക്കണ്ട. പിന്നെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചതിന് ശേഷം മാത്രം ഒന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചൊന്ന് ചപ്പാത്തി രൂപത്തിലൊന്ന് കുഴച്ചെടുത്തിട്ട് നമുക്ക് ഈ കുഴച്ചെടുക്കുന്ന ബോൾസ് പോലെ ആക്കിയിട്ട് നിങ്ങൾക്ക് കൊണ്ടുവെക്കാവുന്നേ ഉള്ളൂ. പക്ഷേ നമ്മൾ അങ്ങനെ ചെയ് അങ്ങനെ ചെയ്യുന്നതിലും നല്ലത് ഞാൻ ഈ ചെയ്യുന്ന രീതിയിൽ, അതായത് നമ്മൾ എന്ത് നിങ്ങൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനങ്ങളിൽ വെച്ച് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അന്നപ്പോൾ അത് കഴിക്കുമ്പം അതിൻ്റെ വയറ്റിൽ ചെന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ കഴിക്കുമ്പോൾ അതിൻ്റെ വയറ്റിൽ ചെന്നിട്ട് പരവേശം എടുത്തിട്ട് വീടിൻ്റെ അകത്ത് നിന്നും പുറത്ത് നിന്നും ഓടിപ്പോകുന്നതായിരിക്കും. പിന്നെ തിരിച്ച് വരത്തേ ഇല്ല കേട്ടോ. നല്ല റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ കൃഷി സ്ഥലങ്ങളിലാണേലും നമുക്കിത് ചെയ്യാവുന്നുള്ളൂ. കപ്പ കൃഷി, ചേന കൃഷി, ഇങ്ങനെയൊക്കെ എല്ലാവരും ചെയ്യുന്ന കൃഷികളൊക്കെ ഏത് കൃഷിയാണെങ്കിലും ഇതെല്ലാം പെരിച്ചാഴികളൊക്കെ മാന്തി മറിച്ചിടാൻ സാധ്യത കൂടുതലാണ്. അപ്പോഴത്തേക്ക് അങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് വെച്ചാൽ മതി. ഇങ്ങനെ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ വളർത്തു മൃഗങ്ങളെ എല്ലാം പിടിച്ച് കൂട്ടിലടച്ചതിന് ശേഷം സന്ധ്യ സമയത്ത് ചെയ്യാവുള്ളതെന്ന് മാത്രം കേട്ടോ. അപ്പോൾ നമുക്കിത് ഈ എലിയെ തുരുത്താനും പെരിച്ചാഴിയെ തുരുത്താനും നമുക്ക് ചെയ്യേണ്ട ഒരു ടിപ്പാണ് നമ്മുടെ ഈ ഉരുളക്കിഴങ്ങ്. ഈ ഉരുളക്കിഴങ്ങെന്ന് പറഞ്ഞത് എലികൾക്കൊക്കെ വളരെ ഇഷ്ടമാണ്. നമ്മൾ പച്ചക്കറി മേടിച്ചിട്ട് വീട്ടിൽ കൊണ്ടിട്ടാലും അത് ഫുൾ എലി ഉണ്ടെങ്കിൽ തിന്ന് തീർത്തിട്ട് പോലെ. അപ്പോൾ അതിനുള്ളിൽ നമുക്കിതൊന്ന് വെച്ച് കൊടുക്കാം. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ ദേ ഇതേ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ഈ കട്ട് ചെയ്ത രീതിയിലെടുക്കുക. അതിനുശേഷം പേനയുടെയൊക്കെ റീഫില്ലറൊക്കെ മഷിയൊക്കെ തീർന്ന പേന കാണുമല്ലോ. അപ്പോൾ ഒന്നും ഇല്ലാത്തത് ഇതുപോലൊന്ന് എടുക്കുക. അതിൻ്റെ ഹോളിലൂടെ ഒന്ന് ഈ ഒരു സാധനം ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ദേ ഇതേ രീതിയിലൊന്ന് ഹോളിട്ട് കൊടുക്കുക. അപ്പോൾ പേനയുടെ ഒരു ഭാഗം കൊണ്ട് ദേ ഇത് ഉള്ള ഇതിൻ്റെ ഉള്ളിലേക്ക് ഇതൊന്നിങ്ങനെ കടത്തിയിട്ട് തിരിച്ചെടുക്കുമ്പോൾ തന്നെ നല്ലൊരു ഹോള് അവിടെ വരുന്നതായിരിക്കും. അതിൻ്റെ അകത്ത് ഉള്ളിലത്തെ അത്രയും ഇതിൻ്റെ ഒരു നമ്മുടെ ഈ പേനയിൽ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതേ രീതിയിലൊന്ന് ചിലപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ ഹോളാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആ കിഴങ്ങ് ഫുള്ളും അതുപോലെ ഹോളാക്കി എടുക്കുക. എടുത്തതിന് ശേഷം ഇതിൻ്റെ ഇതിൻ്റെ ഉള്ളിലാണ് നമ്മൾ ആ ചെയ്ത് വച്ചിരിക്കുന്ന ആ മിക്സ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഞാൻ ഇതുപോലെ ഒന്ന് ഹോളാക്കി എടുത്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ഇതേ രീതിയിൽ ഫുള്ള് ഹോളാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. അത് കണ്ട് അതിൻ്റെ ഉള്ളിലത്തെ ഇതാണ്, കിഴങ്ങിൻ്റെ ഉള്ളിലത്തെ ഇതാണ് കേട്ടോ. ആ പേനയും കൂടെ എടുത്തപ്പോൾ ഇങ്ങനെ കിട്ടിയതാണ്. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഓരോ ഈ ഓരോ പീസിലും നമുക്ക് നമ്മുടെ ദേ ഈ എടുത്ത് വച്ചിരിക്കുന്ന മാവ് ഈ ഇത് ആ സിഗരറ്റിൻ്റെ ചുക്കായും അതുപോലെ തന്നെ പിന്നെ നമ്മുടെ സോപ്പ് പൊടിയൊക്കെ ചേർത്ത് വെച്ചിരുന്ന ആ മിക്സ് ഇതുപോലെ രീതിയിലൊന്ന് എടുത്തിട്ട് കുറച്ചെടുക്കാവുള്ളൂ. എന്നിട്ട് ഇതേ രീതിയിലൊന്നാക്കിയതിന് ശേഷം നമ്മുടെ ഈ കിഴങ്ങിനുള്ളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഇതിങ്ങനെ വെച്ച് കൊടുക്കാനായിട്ട് കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മുടെ എലി കഴിക്കും. കഴിക്കുമ്പോൾ ഇതിനുള്ളിലാണല്ലോ ഈ ഒരു നമ്മുടെ ഈ ഒരു സാധനം വെച്ചിരിക്കുന്നത്. അതായത് ഈ മാവ് നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്ന മിക്സ് വെച്ച് കൊടുത്ത് കഴിയുമ്പോൾ അതുകൂടെ ചേർത്തിട്ട് എലി കഴിക്കും. അത് കഴിക്കുമ്പോൾ അതിൻ്റെ വയറ്റിലുള്ള ആ വയറ്റിന് ഉള്ളിൽ പോയാൽ പിന്നെ അതിന് പരവേശമാവും, പിന്നെ വെപ്രാളമാവും, അതിറങ്ങി അങ്ങ് ഓടും. ഇപ്പോൾ വീട്ടിൽ നിന്ന് വീട്ടിനുള്ളിൽ കിടക്കത്തേ ഇല്ല, വീടിൻ്റെ പരിസരത്തൂടെ ഇറങ്ങി ഓടും. പിന്നെ ഇങ്ങനെ വെച്ച് നിങ്ങൾ കൊടുക്കുമ്പോൾ ഇതിന് പരിസരങ്ങളിലാണെങ്കിലും കൃഷി സ്ഥലങ്ങളിലാണെങ്കിലും നമ്മളിത് വെച്ച് കൊടുക്കുമ്പം നമ്മുടെ വീടിൻ്റെ പരിസരങ്ങൾ എവിടെയെങ്കിലൊക്കെ കിണറൊക്കെ ഉള്ളത് അത് നല്ലപോലെ മൂടിയൊക്കെ ഇട്ടേക്കണം കേട്ടോ. ചിലപ്പോൾ കിണറ്റിൽ അതൊക്കെ എടുത്ത് ചാടാൻ സാധ്യതയുണ്ട്. അത് കാരണം അങ്ങനെ ടാങ്കുകൾ എന്തെങ്കിലുമൊക്കെ തുറന്നിടാതെ അതൊക്കെ അടച്ചിട്ടേക്കുക. അതിനുശേഷം ഇതൊക്കെ സന്ധ്യാസമയത്ത് വെച്ച് കൊടുത്താൽ മാത്രം മതി. ഈ പെരിച്ചാഴികൾ എലികളൊക്കെ കൂടുമ്പോഴാണ് നമ്മുടെ വീടുകളിലും പരിസരങ്ങളിലൊക്കെ പാമ്പൊക്കെ വരുന്നത്. വീടിനുള്ളിൽ വരെ അത് കയറി വരും. അതൊക്കെ നമുക്ക് പേടിയാവുമല്ലോ. അപ്പോൾ അങ്ങനെ ആദ്യമേ എലികളെ എതിരെല്ലാം തുരത്തുവാണെങ്കിൽ മാത്രം പാമ്പിൻ്റെ ശല്യം നമുക്ക് വളരെ നല്ല രീതിയിൽ കുറയ്ക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് നമുക്കിപ്പം അത് എലിക്കുള്ളതെല്ലാം ആ വീട്ടിനുള്ളിൽ വെക്കാനുള്ളതെല്ലാം ഇവിടെ സെറ്റാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പെരിച്ചാഴികളെ തുരത്താനായിട്ട് ഈ കിഴങ്ങിൽ തന്നെ വെച്ചത് മതി. പക്ഷെങ്കിൽ നമുക്ക് ഈ ഒരു രീതിയിലൂടെ വെക്കുവാണെങ്കിൽ കൃഷി സ്ഥലങ്ങളിലൊക്കെയും എലിമാളങ്ങളൊക്കെ ഒത്തിരി കാണും. അതിനുള്ളിലേക്ക് നമുക്കിത് ഈ ഒരു രീതിയിലാക്കി വെക്കാം. അതായത് നമ്മുടെ ഇവിടെ തക്കാളിയൊക്കെ കാണുമല്ലോ. അപ്പോൾ ഈ ചീന തക്കാളിയാണെങ്കിലും കുഴപ്പമില്ല. കട്ട് ചെയ്തെടുത്തതിന് ശേഷം ദേ ഇതിലേക്ക് നമ്മൾ ആ ഉരുട്ടി വെച്ചിരിക്കുന്ന ആ ഒരു മിക്സ് തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്തിട്ട് ഇതുങ്ങളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട്, അതായത് ഇതിൻ്റെ ഒരു മണം നിന്ന് അധികം ഈ ഒരു സൂത്രത്തിന് മണം അടിക്കുമ്പോൾ പെട്ടെന്ന് വന്ന് അത് കഴിച്ചിട്ട് പോകും. അതായത് ശർക്കര, ഈ ശർക്കരയുടെ മണം ഇതിനൊക്കെ വലിയ ഇഷ്ടമാണ്. അപ്പോൾ അത് കഴിച്ചിട്ട് പോകുമ്പോൾ ആ ആ അവിടെ എരുമാളത്തിൽ ഉള്ളിൽ ഉള്ളിൽ കാണും ഈ പെരിച്ചാഴികളൊക്കെ കേട്ടോ. അപ്പോൾ അതുങ്ങൾ അത് കഴിക്കും, കഴിച്ചിട്ട് അവിടുന്ന് പോകുന്നതായിരിക്കും. നല്ല റിസൾട്ടാണ്. എനിക്ക് ഇതുപോലെ കറിവേപ്പിൻ്റെ ചുവടും ഇവിടെ ഒക്കെ ഇങ്ങനെ മാന്തിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പോയതാണ്. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടി. ഇത് കണ്ടില്ലേ, ഇതാണ് എരുമാളം. ഞങ്ങളുടെ വീടിന് പിറകു ഭാഗത്തുള്ള ഒരു എരുമാളമാണ് കേട്ടോ, ഭയങ്കരമാണ്. അപ്പോൾ ഇതിലേക്ക് ഞാനൊന്ന് ഇട്ട് കൊടുത്തപ്പോൾ തന്നെ ഇതിൻ്റെ അതിൻ്റെ ഉള്ളിലേക്ക് ഇത് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ കാണാൻ പറ്റത്തില്ല നമുക്ക്, അത്രയ്ക്കാണ്. ഇത് കണ്ടില്ലേ. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കുക. അപ്പം പിറ്റേ ദിവസം രാവിലെ അങ്ങനെ ആ ഒരു പെരിച്ചാഴി അവിടെ വന്നിട്ടില്ല കേട്ടോ. അതിനുശേഷം ഈ ഒരു ഭാഗത്തായിട്ട് ഞാനിതുപോലെ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. നമ്മളിവിടെ ആറിൻ്റെയൊക്കെ തീരമായത് കാരണം എരുമാളങ്ങളും ഇതൊക്കെ ഭയങ്കര കൂടുതലാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ട് ഒരു കല്ല് കൊണ്ടൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് പിന്നെ ഞാൻ രണ്ട് മൂന്നെണ്ണം ബോൾസ് പോലെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ തക്കാ തക്കാളിയിലും കൂടെ ചെയ്തിട്ടാണ് ഞാൻ ഇതുപോലെ എരുമാളത്തിൽ കൊണ്ട് വെച്ചിരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മളിപ്പോൾ കിഴങ്ങി ചെയ്ത് വെച്ചിരിക്കുന്നില്ലേ, ആ ഒരു രീതിയിലാണെങ്കിലും നമുക്ക് ഇങ്ങനെ എരുമാളത്തിൽ കൊണ്ടിടാവുന്നതേ ഉള്ളൂ കേട്ടോ. അതും എനിക്കിഷ്ടമായതുകൊണ്ട് അതും എടുത്തോളും. പക്ഷെ ഞാൻ ഇത് വീടിനുള്ളിൽ തട്ടിൻ്റെ പുറം അങ്ങനെയൊക്കെ ഉള്ളിടത്ത് നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകി ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ചില നേരം പാത്രത്തിന്റെ ആ സൈഡിലെല്ലാം എലി ഇങ്ങനെ സഞ്ചാരമുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ എല്ലാം ഞാൻ വെച്ച് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഗ്യാസ് അടുപ്പിൻ്റെ അവിടെ, പിന്നെ അതുപോലെ നമ്മുടെ ഫുഡൊക്കെ ഉണ്ടാക്കി വെക്കുന്ന ഒരു വഴിയിലെല്ലാം ഇങ്ങനെ ഞാൻ ഓരോന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. എലി, പല്ലി, അതുപോലെ ഏറ്റവും വലിയ ശല്യമാണ് പാറ്റ, പിന്നെ ഉറുമ്പ്. ഫുഡൊക്കെ വെക്കുന്ന എവിടെയാണ് അവിടെ എല്ലാം ഉറുമ്പും വരും. അപ്പോൾ ഉറുമ്പും ഇത് കഴിക്കും. അപ്പോൾ അതിനായിട്ടാണ് മധുരം കൂടെ ചേർത്ത് വെക്കേണ്ടത്. ശർക്കരയും പഞ്ചസാരയും എന്തെങ്കിലും നിങ്ങൾ ഇതിൻ്റെ കൂടെ ചേർത്താൽ മതി കേട്ടോ, ഉറുമ്പിനെ തുരത്താനും. അപ്പോൾ ഇത് അതും വന്ന് കഴിക്കും. അപ്പോൾ ഇതുങ്ങളെല്ലാം നമ്മുടെ വീടിനുള്ളിൽ നിന്നും പരിസരത്ത് നിന്നും പോകുന്നതായിരിക്കും. പിന്നെ നിങ്ങൾ ഈ ചുക്കാടെ വെള്ളമൊക്കെ ഒന്ന് ചൂടുവെള്ളത്തിൽ വിനാഗിരി ഒഴിച്ച് കലക്കി വീടിൻ്റെ പരിസരം ഫുള്ള് ഒഴിക്കുവാണെങ്കിൽ പാമ്പിൻ്റെ ശല്യം ഉണ്ടാകത്തേ ഇല്ല കേട്ടോ. അഥവാ വീടിൻ്റെ പരിസരത്ത് എന്തെങ്കിൽ തന്നെ അതുങ്ങൾ നമ്മുടെ വീടിൻ്റെ പരിസരത്തു നിന്ന് പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.